ഇന്നത്തെ ക്ലാസ്സിൽ പൂർവ്വമീമാംസ, ഉത്തരമീമാംസ എന്നീ വാക്കുകൾ വന്നു, ഒന്ന് വിശദീകരിക്കാമോ? മീമാംസ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വിചാരം ചെയ്യുക എന്നാണ് അർത്ഥം. വീണ്ടും വീണ്ടുമുള്ള വിചാരമാണ് മീമാംസ. ആസ്തിക ഷഡ്ദർശനങ്ങളിൽ, ആസ്തിക ഷഡ്ദർശനം എന്ന് പറഞ്ഞാൽ വേദത്തെ പ്രമാണമായി കണക്കാക്കുന്ന ആറ് ദർശനങ്ങൾ. വേദത്തെ പ്രമാണമായി കണക്കാക്കുന്ന ആറ് ദർശനങ്ങൾ, അതാണ് ആസ്തിക ഷഡ്ദർശനങ്ങൾ. ആസ്തിക ഷഡ്ദർശനങ്ങളിൽ രണ്ട് ദർശനങ്ങൾ മീമാംസകളാണ്, പൂർവമീമാംസയും ഉത്തരമീമാംസയും. അതായത് വേദം രണ്ട് കാണ്ഡങ്ങളോടൊത്തതാണ്, കർമ്മ ജ്ഞാന കാണ്ഡങ്ങൾ. കർമ്മകാണ്ഡം എന്നുള്ളതിൽ പ്രധാനമായി സംഹിതാ ബ്രാഹ്മണങ്ങളാണ് അന്തർഭവിച്ചിട്ടുള്ളത്. ജ്ഞാനകാണ്ഡം എന്നുള്ളതിൽ ഉപനിഷത്താണ് അന്തർഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ വേദത്തിൻ്റെ പൂർവകാണ്ഡത്തെ വളരെ വിശദമായ വിചാരത്തിന് വിധേയമാക്കിയതിൻ്റെ ഫലമായിട്ടാണ് ജൈമിനി മഹർഷിയിൽ നിന്ന് പൂർവമീമാംസാ ദർശനം ഉരുത്തിരിഞ്ഞു വന്നത്. ജൈമിനിക്ക് ശേഷം ജൈമിനിയുടെ പൂർവമീമാംസാ സൂത്രങ്ങൾക്ക് വിശദീകരണം ആയിട്ട് പ്രഭാകര മിശ്രൻ്റെയും കുമാരില ഭട്ടൻ്റെയും പക്ഷങ്ങൾ വന്നു. പിന്നെ അവരുടെ ശിഷ്യ പരമ്പര വളരെ വിപുലമായി. അങ്ങനെ അതിവിപുലമായൊരു ശാസ്ത്രമാണ് പൂർവമീമാംസ. അത് വിചാരം ചെയ്യുന്നത് സംഹിതാ ബ്രാഹ്മണാത്മകമായ വേദത്തിൻ്റെ പൂർവകാണ്ഡത്തെയാണ്. എന്നാൽ വേദത്തിൻ്റെ ഉത്തരകാണ്ഡമായ ഉപനിഷത്തുക്കളെക്കുറിച്ച് ബാദരായണ മഹർഷി വിചാരം ചെയ്തു. ആ വിചാരമാണ് ബ്രഹ്മസൂത്രങ്ങൾ. ആ ബ്രഹ്മസൂത്രങ്ങൾക്ക് പിന്നീട് ശങ്കരാചാര്യർ തുടങ്ങി ഇങ്ങോട്ട് അനേക ഭാഷ്യ വ്യാഖ്യാന വൃത്തി ടീക്കാരൂപത്തിലുള്ള ഗ്രന്ഥങ്ങളുണ്ടായി. അത് വളരെ വിപുലമായൊരു ശാസ്ത്രമായി. അപ്പൊ രണ്ട് ശാസ്ത്രങ്ങളാണ് ഇവ രണ്ടും. രണ്ടും വേദത്തെ സംബന്ധിച്ച മീമാംസകളാണ്. മീമാംസകൾ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടുമുള്ള വിചാരങ്ങളാണ്. ഇതിൽ പൂർവമീമാംസയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ മുഴുവൻ തന്നെ കർമ്മപ്രതിപാദകങ്ങളാണ് എന്നതാണ്. അതുകൊണ്ട് പറയാം, പൂർവമീമാംസയുടെ അടിസ്ഥാനം വിസ്തരിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. കാരണം ധർമ്മം എന്നുള്ളതിനെ വളരെ വിപുലമായി പറയണം.
എങ്ങനെ സാരം പറഞ്ഞാൽ ഇതാണ്: വേദത്തിലെ സകല മന്ത്രങ്ങളും ക്രിയാർത്ഥമാണ്, കർമ്മപ്രതിപാദകങ്ങളാണ്. അപ്പൊ വേദത്തിന്റെ പരം താല്പര്യം എന്താണ്? കർമ്മപ്രേരണ ആണ് ഏ എന്നാണ് മീമാംസകന്മാർ. എന്നാൽ ഉത്തരമീമാംസകന്മാർ, ഉത്തരമീമാംസയുടെ മീമാംസകന്റെ മറ്റൊരു പേരാണ് വേദാന്തി. വേദാന്തി പറയുന്നത് ബ്രഹ്മജ്ഞാനമാണ് വേദത്തിന്റെ പരം താല്പര്യം. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്നുള്ളതായ ബ്രഹ്മം ആത്യന്തിക സത്യം ഏകമാണ്, അദ്വിതീയമാണ് എന്നുള്ളതാണ് വേദത്തിന്റെ പരം താല്പര്യം. ഈ തത്വജ്ഞാനം കൊണ്ടാണ് മോക്ഷം. ഇതാണ് ഉത്തരമീമാംസയുടെ സാരം. വിശദീകരിച്ച ഒരുപാട് പറയാനുണ്ട്.